ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതെൻ്റെ പച്ചമുളക് ചെടികളാട്ടോ. അപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഞാൻ പച്ചമുളക് ഇതുപോലെ പറിച്ചെടുക്കാറുണ്ട്. കുറേ പച്ചമുളക് കിട്ടി, ആവശ്യത്തിന് പച്ചമുളക് കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ പച്ചമുളക് ഇതുപോലെ നന്നായിട്ട് വിളവ് തരാൻ ഞാൻ കൊടുക്കുന്ന ഒരു വളം, അത് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് കോഴിക്കാട്ടം മണ്ണ് ചേർത്ത് കുറേ ദിവസം നനച്ച് ഒക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ചാനലിൽ കയറിയാൽ കാണാം. പിന്നെ ഇത് ഉള്ളി, ചുവന്നുള്ളി, സവാള, അതിൻ്റെയൊക്കെ തൊലി. പിന്നെ ഇത് കുറച്ച് ചാരം, ഇത് ഒരല്പം കുമ്മായം, ഒരു സ്പൂണിന് വക കുമ്മായം. ഇത് ഞാൻ ഇതിൻ്റെ വീഡിയോയും നേരത്തെ കാണിച്ചിട്ടുണ്ട്. പച്ചക്കറികളുടെ വേസ്റ്റ് പിന്നെ പാത്രത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ സ്ലറി ഉണ്ടാക്കിയത്, അത് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് തേങ്ങ പിണ്ണാക്ക് പൊടിച്ചത്. തേങ്ങ പിണ്ണാക്കിന് പകരം കപ്പലണ്ടി പിണ്ണാക്കും നിങ്ങൾക്ക് പൊടിച്ചെടുക്കാം. അത് വേണമെങ്കിൽ കുതിർത്തി പുളിപ്പിച്ചും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്നത് ആദ്യം തന്നെ ഈ കോഴിക്കാട്ടം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കോഴിവളം ചൂടോടെ ഇടാൻ പാടില്ല. അത് നമ്മൾ ചൂടെല്ലാം മാറ്റി ഒരു 2-3 മാസത്തെ പ്രക്രിയ കൊണ്ട് മണ്ണൊക്കെ ചേർത്ത് ഉണ്ടാക്കി വെക്കുന്നതാണ്. അതിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഉള്ളിത്തൊലി ഇപ്പോൾ ഇതിലിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം ഇപ്പോൾ. പിന്നെ നമുക്ക് ഉള്ളി നന്നാക്കി അതാത് സമയത്ത് ഈ ചെടികളുടെ കടയ്ക്കയും കൊണ്ടിട്ട് കൊടുക്കാം. എന്നിട്ടിത് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചാരം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ തേങ്ങ പിണ്ണാക്ക് പൊടിച്ചത്, ഇത് പൊടിക്കണമെന്നൊന്നുമില്ല കേട്ടോ, കട്ടയപ്പാട് ഇട്ട് കൊടുക്കാം. കാരണം സ്ലറി ചെല്ലുമ്പോൾ നല്ലപോലെ കുതിർന്നോളും. നേരത്തെ പറഞ്ഞ പോലെ തേങ്ങ പിണ്ണാക്കിന് പകരം കപ്പലണ്ടി പിണ്ണാക്കും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുമ്മായം. കുമ്മായം അത് വേറെ കേടും കീടനും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം ഇതുപോലെ വളം കൊടുക്കുമ്പോഴൊക്കെ കൊടുക്കണമെന്നില്ല, ഒരു 5-6 മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കിയ, പച്ചക്കറികളുടെ വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ സ്ലറി. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 3-4 മണിക്കൂർ വെച്ചേക്കുക. അപ്പോൾ ഇതിലുള്ള സാധനങ്ങളെല്ലാം ഇട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത സാധനങ്ങളെല്ലാം നന്നായിട്ട് കുതിർന്ന് നല്ല പാകമായിട്ടുണ്ടാവും. ദാ ഇപ്പോൾ നന്നായിട്ട് എല്ലാം കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നുകൂടി ഇളക്കിയിട്ട് ചെടികളുടെ കടയ്ക്കൽ നിന്ന് കുറച്ച് മാറ്റി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ പച്ചമുളക് പറിക്കാൻ കിട്ടും. കീടനും കേടൊന്നും വരില്ല, ഇലകളധികം വാടിപ്പോവില്ല, ഇലയ്ക്ക് ചുരുളിച്ച ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ച് തളിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഇടയ്ക്ക് ഉപയോഗിക്കാറുള്ള വളം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.